സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇന്നിതാ ഇപ്പം പ്രോഗ്രാം സീസൺ ടൈമാണ്. ഇന്നത്തെ ഒരു പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു ലൈവ് വരാൻ കാരണം എന്താ വെച്ചാല്, കഴിഞ്ഞ ദിവസം ഇവിടെ തലവൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് തലവൂർ ആഹ് ക്ഷേത്രത്തില് ആഹ് പാലാ സൂപ്പർ ബീച്ചിന്റെ ഒപ്പം ഒരു ഗാനമേള ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഗാനമേളയുടെ ഭാഗമായിട്ട് ആഹ് സാധാരണ ഒരു ഗാനമേളയുടെ ഡ്യൂറേഷൻ എന്നുള്ളത് രണ്ടര മണിക്കൂർ അപ് ടു മൂന്ന് മണിക്കൂറാണ്. ഒരുപാട് സുഹൃത്തുക്കള്, ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നമ്മൾ റിക്വസ്റ്റ് പറയുമ്പം മാക്സിമം പറ്റുന്ന പാട്ടുകളൊക്കെ നമ്മൾ ആ ഷോയിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. സമയത്തിന്റെ ഒരു പരിധി, ഒരു ഡ്യൂറേഷൻ കാരണം ചില പാട്ടുകളൊന്നും പാടാൻ പറ്റാറില്ല. എങ്കിലും ഓഡിയൻസ് സജഷൻസ് വരുന്ന ഒട്ടുമിക്ക പാട്ടുകൾ നമ്മളൊരു ഗാനമേളയിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോ കഴിഞ്ഞ പ്രോഗ്രാമിൽ ഒരു ചേട്ടൻ വന്നിട്ട് Pookkalam Vannu Pookkalam Godfather ലെ ഒരു പാട്ട് ആ, പാടാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ നമുക്കൊരു ലാസ്റ്റ് ചെയിൻ സോങ്ങിന്റെ തൊട്ട് മുമ്പാ വന്ന് ചോദിച്ചത്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു പാട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോ അതിന് പ്രോഗ്രാമിന് ശേഷം അദ്ദേഹം സ്റ്റേജിന്റെ ബാക്കിൽ വന്നിട്ട് പറയുകയും ചെയ്തു, ആ, ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഇനി നമ്മൾ കാണുമ്പോൾ ഈ ഒരു പാട്ട് പാടിയിടാൻ പറ്റുമെങ്കിൽ, ആ, ക- പാട്ട് പാടാൻ പറ്റുമെങ്കിൽ പാടണോട്ടോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബ്ലെസ്സിങ്സും ഒരു സപ്പോർട്ടും അനുഗ്രഹമൊക്കെ തന്നിട്ടാണ് പോയത്. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ആ, ഒരു ഫേസ്ബുക്ക് ലൈവിൽ ഒരു പാട്ട് പാടിയിടാന്ന് വിചാരിച്ചപ്പം ഈ Pookkalam Vannu Pookkalam Godfather ലെ മനോഹരമായ ഉണ്ണിമേനോൻ ചേട്ടൻ പാടിയൊരു പാട്ടാണ്. അപ്പൊ ഈ ഒരു പാട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഈ ഒരു ആ, പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഉം. പൂക്കാൻ പൂത്താരകങ്ങൾ പൂത്താലി കോർക്കും പൂക്കാലരാവിൽ പൂക്കും നിലാവിൽ, പൂത്താരകങ്ങൾ പൂത്താലി കോർക്കും പൂക്കാലരാവിൽ പൂക്കും നിലാവിൽ, ഉടയും കരിവളതൻ ചിരിയും നീയും പിടയും കരിമിഴിയിൽ അലിയും ഞാനും, തണുത്ത കാറ്റും തുടുത്ത രാവും നമുക്കുറങ്ങാൻ കിടക്ക തീർക്കും താലോലമാലോലമാടാൻ വരൂ. കരളിലെ ഇളം കരിയില കിളി ഇണങ്ങിയും മെല്ലെ പിണങ്ങിയും ചൊല്ലി Pookkalam Vannu Pookkalam, തേനുണ്ടോ ചുണ്ടിൽ തേനുണ്ടോ, പൂത്തുമ്പേ ചെല്ല പൂത്തുമ്പേ, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ, കുരുനീല കൊണ്ടിൻ മനസ്സിൽ എഴുനീലപ്പന്തലൊരുങ്ങി, ചിറകടിച്ചതിനകത്തിൻ ചെറുമഞ്ഞ കിളിക്കുരുങ്ങി, കിളിമരത്തിന്റെ തളിർ ചില്ലത്തുമ്പിൽ കുണുങ്ങുന്നു മെല്ലെ കുരുക്കുത്തി മുല്ല Pookkalam Vannu Pookkalam, തേനുണ്ടോ ചുണ്ടിൽ തേനുണ്ടോ.
ആഹ് ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, നമസ്തേ. ആഹ് കുറേ പേര് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആഹ് എന്താ പറയാ, നിങ്ങളുടെയൊക്കെ ഒരു നിറഞ്ഞ സ്നേഹവും പ്രോത്സാഹനവും സപ്പോർട്ടൊക്കെയാണ് എന്നെപ്പോലെ എല്ലാ കലാകാരന്മാർക്കും തുടർന്ന് നമ്മുടെ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഈ നിറഞ്ഞ സ്നേഹത്തിനും പ്രോത്സാഹനത്തിനൊക്കെ ഒരായിരം നന്ദി പറയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നവിടെ ഇൻസ്റ്റയിൽ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, സോഷ്യൽ മീഡിയ ഭയങ്കര അപ്ഡേറ്റഡ് ആയതുകൊണ്ട് തന്നെ ആ, ഒരുപാട് ഇൻസ്റ്റ ഫേസ്ബുക്ക് ഒക്കെ ഫ്രണ്ട്സ് എല്ലാവരും പ്രോഗ്രാം കാണാൻ വരാറുണ്ട്, മെസ്സേജസ് അയക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് അവിടെ കാണുന്ന എല്ലാവർക്കും ഏഹ്, എന്താ പറയാ, ഇന്ന് കാണാൻ വരുന്ന എല്ലാവരും നിറഞ്ഞ സ്നേഹം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഇന്നത്തെ ലൈവ്.